നമസ്കാരം, ഞാൻ കുന്നുകുഴി വാർഡിന്റെ BJP സ്ഥാനാർത്ഥി കാവ്യാ SS. ഞാനിവിടെ പാട്ടൻ ഹിൽസ് സ്വദേശിയാണ്. ഞാൻ ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണ്. എനിക്കിപ്പോ ഈ ഒരു അവസരം നൽകിയതിൽ BJP പാർട്ടിയോട് എൻ്റെ നാട്ടുകാരോട് നന്ദി പറയുന്നു. എൻ്റെ കുന്നുകുഴി വാർഡ് ഒട്ടും വികസിതമല്ല. ഒരുപാട് മാറ്റങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വാർഡാണ് എൻ്റെ കുന്നുകുഴി വാർഡ്. ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ, പട്ടയം കിട്ടാത്തത്, വീടില്ല.
ശക്തരാണ് എന്ന്. കാരണം ഒരാള് കഴിഞ്ഞ തവണ കൗൺസിലർ ആയിരുന്ന ആള്, വേറൊരാള് ഇതിന് മുന്നേ കൗൺസിലർ ആയിരുന്ന ആള്. അപ്പോ എങ്ങനെ അത് നേരിടാൻ തയ്യാറാണ്?
ശക്തരാണെന്ന് ഞാൻ കരുതുന്നില്ല. അവർക്കൊരു അവസരം കിട്ടി, ജനങ്ങൾ അവർക്കൊരു അവസരം കൊടുത്തു, അവർക്ക് അവർ ഒരു അവസരം കിട്ടി, അവർക്ക് മതിയായി. ഇനി അവർ അടുത്ത മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ അവസരം അവർ അടുത്ത എന്നിലേക്കാണ് നീട്ടിയിരിക്കുന്നത്. കാര്യം ഇത് ജനവിധിയാണ്. കാര്യം എൻ്റെ ജനങ്ങള് എനിക്ക് ഇവിടെ സപ്പോർട്ട് നിൽക്കും, ഒരു മാറ്റം വരും എന്ന് എൻ്റെ പാർട്ടി അറിഞ്ഞിട്ടാണ് എന്നെ ഇവിടെ നിർത്തിയേക്കുന്നത്. അപ്പോ ഞാൻ LLB ആ പഠിക്കുന്നത്. അപ്പൊ സെക്കൻഡ് ഇയർ ആയിരുന്ന സമയത്തായിരുന്നു. അപ്പം ഹസ്ബൻഡും സെക്കൻഡ് ഇയർ ആയിരുന്നു എഞ്ചിനീയറിംഗ്. പുള്ളി ഡ്രോപ്പ് ഔട്ട് ചെയ്ത് ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ലോണ് ചിട്ടിയൊക്കെ ചേർന്ന് അങ്ങനെ തന്നെ ഞങ്ങൾ പഠിച്ച് ജോലിക്ക് കയറി ഒരു ഇതായത്. സ്റ്റിൽ ഞാൻ പഠിക്കുന്നുണ്ട്. ആ ടൈമിൽ കുറച്ച് ലോണ്, ഒരു 2 ബാങ്ക്, പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ പേര് പറയേണ്ടതാണ്. പക്ഷെ ഞാൻ ഇന്നലെ ഒരു ദിവസം വെറും ഒരു 75,000 രൂപ മുടങ്ങിയെന്ന് പറഞ്ഞിട്ട് വിത്ത് കൈരളി ചാനലുമായിട്ട് ആ ഒരു ബാങ്ക് ഈ വീട്ടിൽ വന്നു. വളരെ പ്രശ്നം, വീട്ടിൽ ഇടിച്ച് കയറി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അവസാനം അവർ ആ പൈസയും കൊണ്ടേ പോളെന്ന് പറഞ്ഞു. പോലീസിനെ വിളിച്ചു. പോലീസാണ് വന്ന് അവരെ റിമൂവ് ചെയ്തത്. ഇത് ഒരു 5 വർഷമായിട്ട് ഒരു കോളോ പ്രശ്നമോ ഒന്നും വരാതിരുന്ന സ്ഥലത്തുനിന്ന് ഇന്നലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ അന്നൊരു ഭീഷണി കോള് വന്നു, സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, ഞങ്ങൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. ഇത് പൊളിറ്റിക്കൽ തന്നെയാണ്, ഏത് പാർട്ടി എന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ എതിർ പാർട്ടിയിൽ ഏതോ ആവാം. ഇന്നലെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവർ വരുന്നു, പൈസ തന്നിട്ട് പോളെന്ന് പറയുന്നു. വളരെ ചീപ്പായിട്ട് വെറും തേർഡ് റേറ്റ് പരിപാടിയായിരുന്നു കാണിച്ച കാര്യം. ഒരു 75,000 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു 8-9 പേര് വീട്ടിൽ വന്ന് പ്രശ്നം, ബഹളം, വല്ലാതെ ഒട്ടും തളർന്നിട്ടില്ല. അതുകൊണ്ട് അവർക്ക് എന്നെ തകർക്കാനും പറ്റത്തില്ല. പക്ഷെ ഈ ഒരു ഇഷ്യൂവില് പോലീസിനെ വിളിച്ചു. അതിപ്പോ എനിക്ക് കുറച്ചും കൂടെ പോസിറ്റീവായി. കാര്യം ആർക്കെങ്കിലും എനിക്ക് വലിയ പൈസ ഉണ്ട്, എന്തെങ്കിലും കിട്ടിയിട്ടാണ് BJPയിൽ വന്നെന്നൊക്കെ കുറച്ച് തെറ്റിദ്ധാരണ റൂമേഴ്സ് ഇവിടെ നടക്കുന്നുണ്ട്. അതങ്ങ് മാറിക്കിട്ടി. ഇതൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. ഞാൻ പിന്നെ അത് കോർട്ട് ത്രൂ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതാണ് എതിരാളികളുടെ ശക്തി. അതിലൊരു എക്സാമ്പിൾ ആണ് ഞാൻ കാണിച്ചത്. ഇവരെന്നെ ഈ രീതിയിലല്ലാതെ വേറെ രീതിയിൽ ഇവർക്ക് പറ്റത്തില്ല. കാര്യം വോട്ടിനൊന്നും ചെയ്യാൻ പറ്റില്ല.
താങ്കൾ പറയുന്നത് എതിരാളികൾ പല രീതിയിൽ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നമ്മൾ BJP സ്ഥാനാർത്ഥിയെ താങ്കൾ അതിനൊന്നും മുതിരുന്നില്ല.
തളർത്ത് മുതിർന്നില്ല. അതെ,
പറഞ്ഞാല് ഞാൻ എന്റെ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ്, അല്ലെ?
തീർച്ചയായും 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 തളരില്ല.
അപ്പോൾ എന്താണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്? ഇവിടുത്തെ നാട്ടുകാരോട് പറയാനുള്ളത് എന്താണ്?
നാട്ടുകാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ജനവിധി, നിങ്ങളാണ് ഹീറോസ്. നിങ്ങൾക്ക് കിട്ടുന്ന അവസരമാണ്, നിങ്ങളത് നന്നായിട്ട് ചൂസ് ചെയ്യുക.
Because നിങ്ങൾ 5ഉം 10ഉം വർഷമായിട്ട് ഇടതും വലതിനും കൊടുത്തു, നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് കിട്ടിയെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് ഒരവസരം, മാറ്റത്തിനൊരവസരം, വികസനത്തിനൊരവസരം. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അനുഗ്രഹിക്കുക. Thank you.